കുറ്റ്യാടി മരുതോങ്കരയിൽ സാമൂഹ്യവിരുദ്ധർ യുവതിയുടെ സ്കൂട്ടർ എടുത്ത് കനാലിൽ ഉപേക്ഷിച്ചു. വീടിന് മുന്നിൽ റോഡരികിൽ പാർക്ക് ചെയ്ത സ്കൂട്ടറാണ് ഇന്നലെ രാവിലെ കനാലിൽ കണ്ടെത്തിയത്. മരുതോങ്കര അക്വഡക്റ്റിന് സമീപം താമസിക്കുന്ന സിജിലാൽ എന്ന യുവതിയുടെ സ്കൂട്ടറാണ് തൊട്ടടുത്ത് കുറ്റ്യാടി ഇറിഗേഷൻ പ്രൊജക്ടിന്റെ ഭാഗമായുള്ള കനാലിൽ ഒഴുകി തങ്ങി നിന്ന നിലയിൽ കണ്ടെത്തിയത്. ഞായറാഴ്ച വൈകിട്ട് വീടിന് മുന്നിൽ റോഡരികിൽ പാർക്ക് ചെയ്തതായിരുന്നു സ്കൂട്ടർ. ഇന്നലെ രാവിലെ സ്കൂട്ടർ എടുക്കാൻ ചെന്നപ്പോൾ അവിടെ കാണാൻ കഴിഞ്ഞില്ല. തുടർന്ന് തൊട്ടിൽപ്പാലം പോലീസിൽ പരാതി നൽകി. പോലീസും നാട്ടുകാരും സ്കൂട്ടർ അന്വേഷിക്കുന്നതിനിടയിലാണ് വീടിനടുത്തായുള്ള കനാലിൽ ഒഴുകി മരക്കമ്പിൽ തങ്ങി നിന്ന നിലയിൽ സ്കൂട്ടർ കണ്ടെത്തിയത്. പാർക്ക് ചെയ്ത സ്ഥലത്തു നിന്നും സ്കൂട്ടർ വലിച്ചു കൊണ്ടുപോയി കനാലിലേക്ക് ഉപേക്ഷിച്ചത് ആവാനാണ് സാധ്യത. സംഭവത്തിൽ തൊട്ടിൽപ്പാലം പോലീസ് കേസെടുത്തു അന്വേഷണം ആരംഭിച്ചു. വെള്ളത്തിൽ മുങ്ങിക്കിടന്ന സ്കൂട്ടറിന്റെ എഞ്ചിനും പെട്രോൾ ടാങ്കിനും വെള്ളം കയറിയതിനാൽ സ്കൂട്ടർ ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്. ഈ സംഭവത്തിന് പിന്നിലെ സാമൂഹ്യ വിരുദ്ധരെ കണ്ടെത്തി നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും സിജിലാൽ ആവശ്യപ്പെട്ടു.
കാണുന്നില്ല. വണ്ടി എടുത്ത് ഞാൻ മരുതോങ്കരക്ക് പോകാൻ വേണ്ടി വണ്ടി എടുത്ത് നോക്കുന്നതിനപ്പോൾ വണ്ടി കാണുന്നില്ല. അങ്ങനെ അന്നേരം തന്നെ സ്റ്റേഷനിൽ ഇൻഫോം ചെയ്ത്. പിന്നെ എല്ലാവരും അറിഞ്ഞത് കൊണ്ട് ഒരുപാട് ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി നോക്കി. അങ്ങനെ വീട്ടിന്റെ അടുത്തുള്ള സുഭാഷ് ഏട്ടന്റെ ഭാര്യയാണ് കനാലിട്ടത് കണ്ടത്. അങ്ങനെ മരുതോങ്കരയിൽ നിന്ന് ആൾ വന്നിട്ട് എടുത്ത് വീട്ടിൽ നിന്ന് കയറെടുത്ത് കൊണ്ടുവന്ന് കെട്ടി എടുത്ത് വെച്ചു, ഇവിടെ വെച്ചു.